ഓണമെത്തിയതോടെ മാള പൂപ്പത്തിയിലെ പപ്പട നിർമ്മാണ കേന്ദ്രങ്ങളിൽ പ്രതീക്ഷയുടെ നാമ്പുകൾ. വെളിച്ചെണ്ണ വില ഉയർന്നതോടെ കിതച്ചുനിന്ന പപ്പട നിർമ്മാണ മേഖല ഓണം അടുത്തതോടെ കുതിപ്പിലാണ്.
വെളിച്ചെണ്ണ വില അതിവേഗം കയറിയതോടെ മാസങ്ങളായി പപ്പട നിർമ്മാണവും കച്ചവടവും മോശം അവസ്ഥയിലായിരുന്നു. കച്ചവടം കുറഞ്ഞതോടെ നിർമ്മാണവും കുറച്ചു. പല കേന്ദ്രങ്ങളിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് പപ്പടമുണ്ടാക്കിയിരുന്നത്. ഓണം അടുത്തതോടെ വീണ്ടും സജീവമായിരിക്കുകയാണ് ഈ മേഖല. മാളയിലെ പ്രധാന പപ്പട നിർമ്മാണ കേന്ദ്രമാണ് പൂപ്പത്തി. യന്ത്രം ഉപയോഗിച്ച് വൻതോതിൽ പപ്പടമുണ്ടാക്കാനുള്ള സൗകര്യവും പൂപ്പത്തിയിലുണ്ട്. സ്വയം തൊഴിൽ സംരംഭമെന്ന നിലയിലാണ് ഇവിടുത്തെ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത്.
സാധാരണ ദിവസങ്ങളിൽ ഒരു 100 കിലോ പപ്പടം വെച്ചൊരു ദിവസം പണിയാൻ പറ്റും. കാരണം രണ്ട് ചാക്ക് മാവിൻ്റെ അടുത്ത് പണിയാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ആ സമയത്ത് അതിന് പണിയില്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഒരു പണി ആഴ്ചയിൽ 2 ദിവസമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ വില വർധനവ് പപ്പട നിർമ്മാണ തൊഴിലാളികൾ മൊത്തത്തിൽ ശരിയായിട്ട് ബാധിച്ചിട്ടുണ്ട്, വളരെ ദോഷമായിട്ട്. ആഴ്ചയിൽ 1-2 ദിവസത്തിൽ കൂടുതൽ ഇപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതിനു ശേഷം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആകെ ഒരു പ്രതീക്ഷ ഈ ഓണം ആണ്. ആ ഓണത്തിനും കച്ചവടം വളരെ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. വളരെ മോശമായിട്ടാണ് കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്.
ഇനി ഓണസദ്യയുടെ ദിവസങ്ങളായതോടെ പപ്പടത്തിന് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. 4 വർഷമായി പപ്പടത്തിന്റെ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. നിർമ്മാണത്തിനുപയോഗിക്കുന്ന സാധനങ്ങളുടെ വിലയിൽ കാര്യമായ മാറ്റമില്ലാത്തതിനാലാണ് പപ്പട മേഖല പിടിച്ചു നിൽക്കുന്നത്. TCV Mala.